ഖത്തറിൽ അധിനിവേശ മൈനകളെ നിയന്ത്രിക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശവുമായി പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം. മൈനകൾ ഒത്തുചേരുന്നതോ കൂട്ടമായി എത്തുന്നതോ കൂട്ടുകൂടുന്നതോ ആയ സ്ഥലങ്ങൾ കണ്ടാൽ റിപ്പോർട്ട് ചെയ്യണം. മൈനകൾക്ക് ഭക്ഷണം നൽകരുതെന്നും താമസക്കാർക്ക് നിർദ്ദേശം. ഖത്തറിൽ സാമ്പത്തിക ക്ലെയിമുകൾ ഇനി മുതൽ ഓൺലൈനായി പരിഹരിക്കാം. മെട്രാഷിലും ഔദ്യോഗിക വെബ്സൈറ്റിലും സേവനം ലഭ്യമാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം. നിയമലംഘനങ്ങൾക്ക് വാണിജ്യ മന്ത്രാലയം അടപ്പിച്ച അൽവാഹ കാർ ഡീലർഷിപ്പ് കമ്പനി വീണ്ടും തുറന്നു. കമ്പനിക്കെതിരെ ഫയൽ ചെയ്തിരുന്ന എല്ലാ പരാതികളും പരിഹരിച്ചതായും ഖത്തർ വാണിജ്യ മന്ത്രാലയം. സമയപരിധിക്കുള്ളിൽ വാഹന രജിസ്ട്രേഷൻ പുതുക്കാത്തവർക്ക് മുന്നറിയിപ്പുമായി അധികൃതർ. രജിസ്ട്രേഷൻ പുതുക്കിയില്ലെങ്കിൽ സർക്കാർ രജിസ്ട്രിയിൽ നിന്ന് ഡീലിസ്റ്റ് ചെയ്യുമെന്നും അറിയിപ്പ്. സൗദിയിൽ വിസ കാലാവധി കഴിഞ്ഞവർക്ക് രാജ്യം വിടാൻ മുപ്പത് ദിവസത്തെ സമയപരിധി. സദാദ് പ്ലാറ്റ്ഫോമിലൂടെ ഫൈനുകൾ പരിശോധിക്കണമെന്നും നിർദ്ദേശം. ഒമാനിൽ വനിതാ സ്പോർട്സ് ഹാളിൽ നിന്ന് എ സി യൂണിറ്റുകൾ മോഷ്ടിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. അറസ്റ്റിലായവരിൽ ഒരു പ്രവാസിയും ഉൾപ്പെട്ടതായി റോയൽ ഒമാൻ പോലീസ്.